ഒരു മേഖലാ മുതലാളി വൈകിട്ട് നടത്തത്തിട്ട് ഇറങ്ങിയതായി ആ മറ്റായി എന്താ ജോലി ഞാൻ ഇപ്പൊ വള്ളത്തിലാണ് വീടിതാ ഞാൻ പോട്ടെ ഞങ്ങൾ തമ്മിൽ പറയാറുണ്ട് മുതലാളിയുടെ പറ്റി ഞങ്ങൾ അതെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്താണ് കൊച്ചു കുട്ടി പഴം തിന്ന നന്മ ചെയ്യുന്നവർക്ക് എതിരാണ് അനുഭവം കർമ്മം ചെയ്യണമെന്നല്ലാതെ ഫലം ആശിക്കരുത് പോലൂസ അല്ല ഇത്രയും സ്വത്തും മുതലും സമ്പാദിച്ച് ആളുകൾക്ക് ഉപകാരവും ചെയ്യുന്ന മുതലാളിക്ക് അന്തിക്കൂട്ടിന് പോലും ഒരാളില്ലല്ലോ മുതലാളി കുട്ടികളില്ലാത്ത എത്രയോ പേരുണ്ട് സ്വത്തുക്കൾക്ക് ഒരു അവകാശം ഉണ്ടാവാൻ വേണ്ടിയെങ്കിലും ഭാര്യ മരിച്ചപ്പോൾ ഒരു കല്യാണം കഴിക്കേണ്ടതായിരുന്നു അന്നത് തോന്നില്ല ഇനിയായാലും മതിയല്ലോ ഒരു തുണക്ക ആളുകൾ പരിഹസിക്കില്ല ആളുകൾ അങ്ങനെയൊന്നും പരിഹസിക്കില്ല മുതലാളി എന്നാലും കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന എന്റെ കൂടെ ഭാര്യയായി പൊറുക്കാൻ ആര് വരും മേടമോ ഇത്രയും മുതലുള്ള നാമോനാലുടെ ഭാര്യയാകാൻ നൂറ് പേര് കാണും ആ ഇങ്ങനെ ഞങ്ങൾ കഴിഞ്ഞാ മതി എടാ പുരുഷ നീ ഇതുവരെ എവിടെയായിരുന്നു വൈകി ആഹാ നിന്റെ കൂടെ ഉണ്ടായിരുന്ന ജാനകി കടയിൽ പോയി സാമാന്യം വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയോടി ഞാനേ ഒരു ചായ കുടിക്കാൻ കയറിയതാ ഏക്കും ചൊല്ലില്ലാണ്ട് നടന്നാലുണ്ടല്ലോ ആ ഞാൻ ഒന്നും പറയുന്നില്ല നല്ല ഒന്നാന്തരം മീന സഹായ വിലയ്ക്ക് തരാം നീ ഇവിടെ നിന്നിരിക്കുന്നുണ്ടോ അത്തരത്തിനുള്ള വള വാങ്ങണം எழுப்ப எண்ணீட்டு அம்மா நல்லா வந்தப்பலி படிக்க போய்ட்டு நல்ல கஷ்டம் அடிவி தின்னு விடா அச்சன் மல்ல பிள்ளை ஆரேங்கும் விளச்சு நடத்து അങ്ങനെ അരിവപ്പാരെ കൊണ്ടുവെപ്പിച്ചൊണ്ടു പോവാനുള്ള സ്ഥിതി ഒന്നും നമുക്ക് ഇല്ലടാ പോലെ നിനക്കൊരു പെണ്ണിനെ എവിടെന്നെങ്കിലും കൊണ്ടുവരാൻ നോക്കുമോ ആ വരട്ടെ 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 എന്ന് പറഞ്ഞ് നീ ഇരുന്ന് മൂത്ത് അരയ്ക്കും ഞാൻ ഇങ്ങനെ അടുപ്പില് തീവും കൂടി അവസാനിക്കും നിന്റെ ഒരു കുഞ്ഞിനെ കാണണൊന്നും നടായി എന്റെ ആഗ്രഹം അതിന് എനിക്ക് അത്രക്ക് വയസ്സൊന്നും ആയില്ലല്ലോ നിന്റെ പാട് നീ മുറിക്കകത്ത് കിടന്നു അച്ഛ കടക്കകത്ത് ബെഞ്ചി കിടന്നോളാം ചരക്കുണ്ട് അച്ഛാ വള്ളത്തിൽ ചരക്കുണ്ട് ഓരോ ദിവസമെങ്കിലും പോരേ ഉറങ്ങടാ ചേർക്കാ അയ്യോ വള്ളത്തിൽ ആരെങ്കിലും കാര്യം മോഷ്ടിക്കും അച്ഛൻ കിടന്നോ അന്യൻ സ്ത്രീധരാ ചാരുമൂർത്തേൻ കൃഷ്ണ അഞ്ഞലി കൂപ്പിവ നങ്ങിടുന്നേൻ കൃഷ്ണ ആനുന്ന വാസുദേവ കൃഷ്ണ അതങ്ക அம்ம இது மூளில் வீணதாயிருக்கும் அம்மேகம் ஒருங்கொடங்கும் எரிது இவட கேட்டு கண்டிலோ அடுக்களே காணும் കല്ല് അമ്മയുടെ പുറത്താണ് വീണത് അമ്മ ഡാൻസ് കാണാൻ പോകാൻ ഒരുങ്ങിയാണ് ഞാനും പോകുന്നു അവിടെ വന്നാ മതി അമ്മ കാണാതെ ഞാൻ എനിക്ക് വരാം പോയിക്കോ

നിന്റെ മോള് കിടന്നുറങ്ങുന്നത് പുരയ്ക്കകത്തോറത്തോ ഞങ്ങളേ കടന്നുറങ്ങുന്നത് നിന്റെ പുരയുടെ കടകിന്റെ അകത്തോ പുറത്തോ മര്യാദയില്ലാത്ത ചോദ്യം മര്യാദയുള്ള അറിയാതെ എന്റെ മകൻ അർദ്ധരാത്രിക്ക് നിന്റെ വീട്ടിന്റെ പുറത്ത് വന്ന നിന്റെ മകൻ നീ അറിയാതെ കടകും തുറന്നു പോകുന്നത് എന്തിരാ നിന്റെ മോളെ മയക്കെടുത്തിരിക്ക മോളെ എന്റെ ചെറുക്കര മയക്കെടുത്തിരിക്കുക നിങ്ങൾ മോന് വളം വെച്ച് കൊടുത്തിരിക്കോ ആ അതിനുള്ള മാർഗം ഞാൻ നോക്കിക്കോളാം നീ തുള്ളിക്കറി ഓടാതെ അഞ്ഞോട്ട് വാരി ഒന്ന് ഇങ്ങോട്ട് വാരി പറഞ്ഞോലെ ഊതുവശു പൂത്താടുന്ന പോലെ നീ കിടന്ന് ചാടണ്ട ഞാൻ ശിവരാമനെ കൊണ്ട് ഒരു മുണ്ട് വാങ്ങപ്പിച്ചു കൊടുത്ത് അവളെ നീളിച്ചോണ്ട് ചേട്ടാ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചു പോയാ സംഭവിച്ചു അവള് പോയാൽ പേറു നി പപ്പനാഞ്ചാട്ടിന്റെ ഒരു വാക്ക് എനിക്ക് കിട്ടിയാൽ മതി എന്നാ ഞാൻ പോട്ടെ ഇപ്പൊ വേണ്ട പപ്പനാഞ്ചാട്ട് എന്താ ഞാൻ വരട്ടെ

ഇങ്ങോട്ട് വേണ്ട നോക്കട്ടെ അങ്ങോട്ട് പോയി എല്ലാരും വന്നിട്ടുണ്ടോന്ന് നോക്കടാ വേല നടക്കുന്നുണ്ടോന്ന് നോക്ക് ഒരു വെള്ളത്തിൽ കിടന്ന തണുത്തു പോവില്ലേടി പെണ്ണേ തണുക്കുന്നെന്ന് പറഞ്ഞ് വീട്ടിലിരുന്ന വിശക്കിന്റെ മുതലാളി മിടുക്കി മിടുക്കി ഓ നല്ല തണുപ്പ് നല്ല തണുപ്പ് നിന്റെ കൈ ഒന്നും കാണട്ടെ എന്റെ കൈക്ക് ചൂടാ എന്തോ ഒരു മാർഗം ആ ഞാനങ്ങ് പിടിച്ചു നോക്കത്തില്ല ഞങ്ങക്ക് പോണം ആ നിന്റെ അമ്മയോടെ പോടി കയറി പിരിക്കാൻ പോയി കാണും നീ എന്തിനാ ആ കളവന്റെ അടുത്ത കയ്യിൽ നീട്ടി നിന്നു കൊടുത്തത് അയ്യോ പാവ പാവ ആ മുതലാളിയുടെ ഭാര്യയ്ക്ക് എന്നെ വലിയ സ്നേഹമായിരുന്നു അവര് മരിക്കുന്നവരെ അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടാക്കിയാൽ എനിക്കും വിളിച്ചു തരും എന്റെ കൊച്ചനാളിൽ ഈ മുതലാളി എന്നെ മടിയിരുത്തി കളിപ്പിച്ചിട്ടുണ്ട് എന്നാലേ ഇപ്പോഴും മടി തുറിയിരുന്ന് കളിക്കും